മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമായി മാറുന്നത്. മലയാളത്തിലെ ജനപ്രിയ അവതാരകമാരിൽ ഒരാളാണ് ആര്യ. പിന്നാലെ സിനിമയിലും സാന്നിധ്യമറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ ടുവിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആര്യ. തുറന്നു സംസാരിക്കുന്ന വ്യക്തിയാണ് ആര്യ. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ പോലും ഇന്ന് തന്റെ ആരാധകരാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദരോഗിയായി മാറിയതിനെക്കുറിച്ച് മുമ്പ് ആര്യ പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ തനിക്കുണ്ടായ ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ആര്യ. വെറൈറ്റി മീഡിയ നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയ്ക്ക് വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാമെന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. ഇപ്പോൾ ചത്തു കളയാമെന്ന ഓപ്ഷനെ മുന്നിൽ കാണൂ. ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ എന്തോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്ത് ചെയ്യും, എൻ്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന് തോന്നലുണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല. ഞാനമ്മ, അനിയത്തി, എൻ്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞെന്ത് ചെയ്യും? കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്കറിയാം. എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ, പ്രണയനൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തതല്ലേ എന്ന്. അങ്ങനെ കുറേ ചിന്തകൾ വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയും ഒക്കെ സഹായിച്ചു. സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു. തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു. അച്ഛൻ്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകും ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം തോന്നും. എന്നാൽ എന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തും.